ഹലോ, ഏതാനും മാസം മാത്രം ആയുസുണ്ടായിരുന്ന ഒരു റവന്യൂ ഉത്തരവിന്റെ മറവിൽ കോടിക്കണക്കിന് രൂപയുടെ മരം കൊള്ളയടിച്ച ഒരു കേസാണ്. ഒറ്റ വായനയിൽ നമുക്ക് പിടികിട്ടാത്ത സങ്കീർണതയുണ്ട് ഈ കേസിൽ. കേസ് വന്ന വഴിയിലൂടെ നമ്മളിനി കുറച്ചു ദൂരം സഞ്ചരിക്കും. ദുർവ്യാഖ്യാനം ചെയ്യാൻ പറ്റുന്ന മട്ടിൽ റവന്യൂ വകുപ്പ് ഒരു ഉത്തരവിറക്കുന്നു. ഉത്തരവിന്റെ മറവിൽ വ്യാപകമായി കൊള്ള നടക്കുന്നു, മരം മുറിച്ച് കടത്തുന്നു, ഉത്തരവ് പിൻവലിക്കുന്നു. മൊത്തം നമുക്ക് പത്ത് പട്ടയങ്ങളാണുള്ളത്. ഇതിൽ ഒരു പട്ടയം മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പട്ടയം. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പട്ടയഭൂമിയിൽ സ്വന്തമായി വെച്ചുപിടിപ്പിച്ച രാജകീയ മരങ്ങൾ എന്നറിയപ്പെടുന്ന നാല് മരങ്ങളിൽ ചന്ദനം ഒഴികെയുള്ളവ വെട്ടാമോ എന്നതാണ് ചോദ്യം. രാജകീയ മരങ്ങൾ നാലാണ്. ചന്ദനം അത് സംരക്ഷിത മരമാണ്. ഈട്ടി, തേക്ക്, എബണി. ഈ നാല് മരങ്ങളും പട്ടയത്തിന്റെ ഷെഡ്യൂളിലെ ലിസ്റ്റിൽ ഇല്ലെങ്കിൽ സ്വയം കിളിച്ചു വന്നതോ നട്ടു വളർത്തിയതോ വൃക്ഷവില അടച്ച് സ്വന്തമാക്കിയതോ ആണെങ്കിൽ വെട്ടാമോ എന്നതാണ് ചോദ്യം. രണ്ടായിരത്തി പതിനേഴ് വരെ നോ എന്നായിരുന്നു ഉത്തരം. പക്ഷേ രണ്ടായിരത്തി പതിനേഴിന് മുമ്പും വിവിധ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് ഈ വിഷയത്തിൽ. നമുക്കാദ്യം ആ നിയമങ്ങളിലും ചട്ടങ്ങളിലും തുടങ്ങാം. Let's go. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ചട്ടം വരുന്നത് നാല് വർഷം കഴിഞ്ഞ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കേരള ഭൂപതിവ് ചട്ടം വകുപ്പ് പത്ത് മൂന്ന് പ്രകാരം പാർട്ട് എ എന്നും പാർട്ട് ബി എന്നും രണ്ട് തരത്തിലുള്ള ലിസ്റ്റ്. ആ ലിസ്റ്റിലെല്ലാം മരങ്ങളുടെ പേരും കൊടുത്തിരിക്കുന്നു. പാർട്ട് എയിൽ ആഞ്ഞിലി തുടങ്ങിയ അൻപത്തിയേഴ് റിസർവ് ചെയ്ത മരങ്ങൾ വൃക്ഷവില കൊടുത്ത് കർഷകന് സ്വന്തമാക്കാം. ഇങ്ങനെ സ്വന്തമാക്കിയാൽ ആ മരങ്ങൾ മുറിക്കുകയും മുറിച്ച മരങ്ങൾ വിൽക്കുകയും ചെയ്യാം. പക്ഷേ ഓർമ്മിക്കണം, ഈ അൻപത്തിയേഴ് റിസർവ് മരങ്ങളിലും ഈട്ടിയോ ചന്ദനമോ തേക്കോ ഉൾപ്പെടുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കേരള മരസംരക്ഷണ നിയമം എത്തുന്നു. ഈ മരസംരക്ഷണ നിയമത്തിന്റെ വകുപ്പ് ഇരുപത്തിരണ്ട് പ്രകാരം നട്ടമരങ്ങൾ ചന്ദനമരം ഒഴികെ മുറിക്കാനുള്ള അനുമതി വേണമെന്നതായിരുന്നു ആവശ്യം. പക്ഷെ അപ്പോഴും അനുമതി നൽകിയിട്ടില്ല എന്നതും പ്രേക്ഷകർ ഓർമ്മിക്കണം. രണ്ടായിരത്തി അഞ്ചിൽ യു ഡി എഫിന്റെ ഭരണകാലത്ത് Kerala promotion of tree growth act വരുന്നു. ഈ ആക്ടിലെ വകുപ്പ് ആറ് പ്രകാരം നട്ട ചന്ദനമരം ഒഴികെയുള്ള മരങ്ങൾ മുറിക്കാൻ അവകാശം കർഷകർക്ക് വ്യവസ്ഥ ചെയ്യുന്നു. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി അഞ്ച് മുതൽ ഈട്ടിയും തേക്കും നട്ടമരമാണെങ്കിൽ മുറിക്കാനുള്ള അവകാശം കർഷകർക്കുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥതല ഇടപെടലുകൾ തുടരുന്നു. കർഷകർ വിവിധ പാർട്ടിക്കാരെ സമീപിക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി ഇടുക്കിയിലെ ഭൂമി പ്രശ്നത്തിൽ എല്ലാ പാർട്ടിക്കാരും ഒരു സർവകക്ഷി യോഗത്തിലെത്തുന്നു. ആ സർവകക്ഷി യോഗത്തിൽ മരം മുറിക്കാനുള്ള അനുമതി വേണമെന്നും നട്ടമരങ്ങൾ മുറിക്കാനുള്ള അനുമതി തങ്ങൾക്ക് തന്നെ ആയിരിക്കണമെന്നും കർഷകർ പറഞ്ഞതനുസരിച്ച് പാർട്ടിക്കാർ എല്ലാവരും ഏകസ്വരത്തിൽ പറയുന്നു, നട്ടമരങ്ങൾ മുറിക്കാനുള്ള അനുവാദം കർഷകർക്ക് കൊടുക്കണം. തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം പതിനേഴാം തീയതി വിവാദ ഉത്തരവ് പിറക്കുന്നു. അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് ബാർ രണ്ടായിരത്തി പതിനേഴാം നമ്പർ റവന്യൂ ചട്ട ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പട്ടയഭൂമിയിലെ നട്ടമരം മുറിക്കാനുള്ള അനുമതി ഇതോടുകൂടി ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടം ഭേദഗതി ചെയ്ത് കർഷകർക്ക് നൽകുന്നു. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ മാർച്ച് മാസം പതിനൊന്നാം തീയതി റവന്യൂ വകുപ്പിന്റെ ഒരു സർക്കുലർ പുറത്തിറങ്ങുന്നു. നട്ടമരങ്ങളിൽ കർഷകർക്ക് സമ്പൂർണ്ണ അവകാശമെന്ന് ആവർത്തിക്കുകയാണ് ഈ സർക്കുലറും. എന്നാൽ ഈ സർക്കുലർ പിന്നീട് ഹൈക്കോടതി സ്റ്റേ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി വിവാദമായ റവന്യൂ വകുപ്പിന്റെ ഉത്തരവ് ആ, റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ എ ജയതിലക് പുറത്തിറക്കുന്നു. ഇതിൽ മരം മുറിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ വ്യക്തമായും രേഖപ്പെടുത്തുന്നു. നാല് കണ്ടീഷനുകൾ. കണ്ടീഷനുകൾ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പട്ടയഭൂമി ആയിരിക്കണം എന്നതാണ് ആദ്യ വ്യവസ്ഥ. നട്ട മരമോ പിന്നീട് കിളിർത്ത മരമോ വൃക്ഷവില നൽകിയ മരമോ ആയിരിക്കണം എന്നത് രണ്ടാമത്തെ വ്യവസ്ഥ. ചന്ദനമൊഴികെയുള്ള മരമാവണം എന്നുള്ളത് മൂന്നാമത്തെ വ്യവസ്ഥ. നാലാമത്തത്, പട്ടേദർമാരുടെ അഥവാ കർഷകരുടെ പട്ടയത്തിന്റെ ഷെഡ്യൂളിൽ ഈ മരങ്ങൾ റിസർവ് ചെയ്ത മരമാവുകയും അരുത്. ഈ ഉത്തരവിന്റെ മറവിൽ വയനാട് മുട്ടിലടക്കം വ്യാപകമായ മരം മുറിക്കൽ നടന്നു എന്നതാണ് യാഥാർത്ഥ്യം. പട്ടയത്തിന്റെ ഷെഡ്യൂളിൽപ്പെട്ട മരമടക്കം കോടിക്കണക്കിന് രൂപ വില വരുന്ന ഈട്ടുമരങ്ങൾക്ക് അയ്യായിരം രൂപ കർഷകർക്ക് കൊടുത്തുകൊണ്ട് വലിയ രീതിയിൽ മരം മുറിക്കൽ മാഫിയ കള്ളക്കടത്ത് നടത്തി. വിവാദമായതോടെ ഈ മാസം ആദ്യം ഈ ഉത്തരവുകൾ പിൻവലിച്ചു. ഇനി അറിയേണ്ടത് ഒരൊറ്റ ചോദ്യത്തിനുള്ള ഉത്തരമാണ്: ഈ കടത്തിന്റെ തിരക്കഥ ആരുടേതാണ് എന്ന ചോദ്യം.